അമ്പത് ഗ്രാം എണ്ണ, മൂന്ന് വലിയ ഉള്ളി, മീൻകറിയാണ്, അയിലക്കറി. അത്യാവശ്യത്തെ വലിയ ഉള്ളിയാണ് മൂന്നെണ്ണം. ആ മൂന്നര കിലോ അയില, മൂന്നര കിലോ അയില. ഉള്ളി അത്യാവശ്യത്തിന് ഇതുപോലത്തെ മൂന്നുള്ളി, ഇതുപോലത്തെ മൂന്ന് ഉള്ളി എടുത്ത് മൂന്ന് തക്കാളി ഇടാൻ പോണിപ്പോഴും വെട്ടി. ഉള്ളി ഈ പരുവത്തിലെത്തി ഉണ്ടോ, എല്ലാം ചുവന്ന് വന്ന് വെളിച്ചം കുറവാണ്. മൂന്ന് തക്കാളി ഇട്ടിരുന്നു. തക്കാളി കുറച്ച് വാടണം, വാടട്ടെ. മീൻ കറി തേങ്ങ ഇല്ലാതാണ് വെക്കുന്നത്, അടിപൊളിയായിരിക്കും. ഇവിടെ ഡിമാൻഡായി ഈ കറിക്ക് ഇവിടെ. രണ്ട് തക്കാളി, രണ്ട് തക്കാളി ജാറിലിട്ട് അടിക്കുക. കുറച്ച് ഇഞ്ചി, ഒരു അഞ്ചാറ് വെള്ളുള്ളി. ഇനിയാണ് കലാപരിപാടി. ഞാൻ ഒറ്റ ഇവിടെ വെക്കാനൊന്നും സൗകര്യമില്ല, മൊബൈൽ വെച്ചു വേണേ അതിനുള്ള സൗകര്യമൊന്നുമില്ല. കുറച്ച് പെരുംജീരകം ഞാനൊരു ഉദ്ദേശം വെച്ചിരുന്ന തവക്കലത്തു പെരുംജീരകം അതിലൊരു പത്ത് പതിനഞ്ച് ഗ്രാം വരുമെന്ന് തോന്നുന്നു. ഒരു അര സ്പൂണ് മുളക് പൊടി. ഇത് മീൻ പൊടിയാണ്. രണ്ട് രണ്ടര മീൻ പൊടി, ലേശം മഞ്ഞൾ, മിക്സിയിൽ വെള്ളം മിക്സിയിലിട്ട് അരയ്ക്കുക. തക്കാളി ലേശം നല്ലപോലെ ഉടഞ്ഞു. തക്കാളിയൊക്കെ ഉടഞ്ഞു നല്ലപോലെ. വേറെ അത്യാവശ്യത്തിന് നല്ല കട്ടിയുണ്ട്. അത്യാവശ്യത്തിന് നല്ല കട്ടിയുണ്ട്. ഈ കളറ് വരാൻ കാരണം ഇവിടുത്തെ മീൻ പൊടിയും മുളക് പൊടിയുടെ കളറാണ്. അല്ലേ? തിളച്ചരുമ്പോൾ ഇനിയും പണിയുണ്ട്. ഒന്ന് താളിച്ചൊഴിക്കണം, വറവിടണം വറവിടണം. തിളക്കട്ടെ. പുളിയും ഉണ്ട് കേട്ടോ. പുളി ഞാൻ കുറച്ച് മുമ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ടത്. ഒരു ഇരുന്നൂറ് ഗ്രാം പുളി വരുമെന്ന് തോന്നുന്നു. ഇരുന്നൂറ് ആ നൂറ് ഗ്രാം അടുപ്പിച്ച് വരും. നൂറ് ഗ്രാം പുളി, നൂറ് ഗ്രാം പുളിയുണ്ട്. അതിലേക്ക് ഇട്ട് ഇപ്പോൾ മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടപ്പോൾ നല്ല മണം വരുന്നു. നാല് മുളക്, അത്യാവശ്യത്തിന് എരിവുണ്ടാവും. മുളക് പൊടിയിലും മീൻ പൊടിയിലും അത്യാവശ്യത്തിന് എരിവുണ്ടാവും. അതുകൊണ്ട് നാല് മുളക് എടുത്തിട്ടുള്ളൂ, ഇട്ടു. മുളക് ഇട്ട് ഉടഞ്ഞു പോകും. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തു ഇട്ടു. ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പിടാം. പുളി പുളി ഒഴിക്കണം, പുളി ഒഴിച്ചില്ല. ആവശ്യത്തിന് ഉപ്പ് കുറച്ചെടുത്തു. ഉപ്പ് ലേശം കുറവുണ്ട്. ലേശം പുളി ഒഴിച്ചപ്പോൾ ഉപ്പ് ലേശം കുറവുണ്ട്. ആ കുറച്ച് പിഴിഞ്ഞൊഴിച്ചു.
നല്ല മണം വരുന്നു. പെരുംജീരകവും കരിവേപ്പിലയൊക്കെ ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ ഇട്ടപ്പോൾ നല്ല മണം വരുന്നു. ഇത് വറുത്തൊളിക്കണം. ഇത് വറവിടണം, വറവിടണം. അത് താളിക്കണമെങ്കിൽ അല്പം മൂന്ന് വെള്ളുള്ളി, മൂന്ന് ചെറിയ ഉള്ളി. പന്ത്രണ്ട് റിയാലാണ് ഈ ഒരു പ്ലേറ്റിന്. പന്ത്രണ്ട് റിയാൽ, നാട്ടിൽ ഇരുന്നൂറ് അടുപ്പിച്ച് വരും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് താളിക്കാം. രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട്.
സൂപ്പർ മണം വരുന്നു, നല്ല സൂപ്പർ മണം വരുന്നു. പത്ത് മുപ്പത്തഞ്ച് ആളുണ്ട്. അത് ചോറ. അത് മീൻ വറുക്കാനുള്ളത്, പൊരിക്കാനുള്ളത്. ചൂട്ട ചൂട്ട. ഇത് ഉപ്പേരി. അത് മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ ഉപ്പേരി എന്ന്, തിരുവനന്തപുരം ഭാഗത്ത് തോരൻ എന്ന് പറയും. തോരൻ, ബീട്രൂട്ട് തോരൻ.